കൊലപ്പുള്ളിയെ കൊണ്ടുപോകും പോലെ അറസ്റ്റ് ചെയ്ത മാത്യു കുഴൽനാടനും മുഹമ്മദ് ഷിയാസിനും കോടതി ജാമ്യം നൽകിയതിനു പിന്നാലെ മറ്റൊരു കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് ശ്രമിക്കുന്നത് എന്നതാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തിയത്. DCC അധ്യക്ഷനെ പിടിച്ചുകൊണ്ടുപോയതിനെ തുടർന്നുണ്ടായ പ്രതിഷേധത്തിലാണ് DCC അധ്യക്ഷനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. പോലീസുകാർ ഇങ്ങനെ ചിരിപ്പിക്കരുത്, നിങ്ങളുടെ ഗൗരവം പോകും. ഷിയാസിനെ വീണ്ടും ജയിലിലടക്കാമെന്ന വാശിയാണ്. ഇങ്ങനെയൊന്നും സമരത്തെ അടിച്ചമർത്താമെന്ന് കരുതേണ്ട എന്നതാണ് സതീശൻ ആഭ്യന്തര വകുപ്പിന് നൽകുന്ന മുന്നറിയിപ്പ്. മാത്രമല്ല, പോലീസുകാർക്കുള്ള താക്കീതും പ്രതിപക്ഷ നേതാവ് നൽകുന്നുണ്ട്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കാൻ ശ്രമിച്ചാൽ വിവരം അറിയുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക്.
ഇന്നലെ എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെ കൊണ്ടുപോയത് കണ്ടു, ഒരു ക്രിമിനലിനെ കൊണ്ടുപോയത് പോലെ. ബാക്കി ക്രിമിനലുകളെ കാണുമ്പോ, CPM ക്രിമിനലുകളെ കാണുമ്പോ മുട്ടിലെഴയുന്ന പോലീസുകാരാണ് ഇത് ചെയ്തത് എന്ന് ഞങ്ങൾക്കറിയാം. ഞാൻ എറണാകുളം ജില്ലയിലെ പോലീസിനോട് പറയാ, ഇപ്പൊ തിരുവനന്തപുരത്ത് സമരം നടക്കുന്നുണ്ട്. എന്തിനാ? വെറ്റിനറി സർവകലാശാലയിൽ ഒരച്ഛന്റെയും അമ്മയുടെയും മകനെ ക്രൂരമായി മർദ്ദിച്ച് മുറിവുകളുണ്ടാക്കി കെട്ടിത്തൂക്കി കൊന്നതിനെതിരായിട്ടുള്ള സമരം ആണല്ലോ. SFI ക്രിമിനലുകൾ അഴിഞ്ഞാടിയതിന്റെ വിവരം. എറണാകുളം ജില്ലയിൽ നിന്നുള്ള ഒരു SFI സംസ്ഥാന സെക്രട്ടറി ഉണ്ട്. അവൻ KSU നേതാവിനെ തട്ടിക്കൊണ്ടുപോയി ലോ കോളേജ് ഹോസ്റ്റലിൽ രാത്രി മുഴുവൻ കട്ടിലിന്റെ കാലുമ്മ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച് ജാമ്യമില്ലാത്ത കേസിലെ പ്രതിയാണ്. ഈ ജില്ലയില് നട്ടിലുള്ള ഏതെങ്കിലും പോലീസുകാരുണ്ടെങ്കിൽ ഈ ഷിയാസിനെ കൊണ്ടുപോയ പോലെ അവനെ കൊണ്ടുപോകാൻ നിനക്കൊക്കെ ധൈര്യമുണ്ടോ? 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 അവനാണല്ലോ ബാരിക്കേഡിന്റെ പുറത്ത് കയറി ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പോയി കക്കൂസ് കഴുകാൻ പറഞ്ഞത്. അപ്പൊ വേറൊരു ഈ DYSP പോലുള്ള DYSP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് നിന്നു. എന്നിട്ട് അവനെ മോളിൽ താഴെ ഇറക്കി, മോനെ കുട്ട നീ വിഷമിക്കലടാ, വാടാ, ജീപ്പി കയറ്റാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഒരു താരാട്ടുപാട്ടും പാടി അവനൊരു പാൽക്കുപ്പി കൂടി മേടിച്ചു കൊടുക്കായിരുന്നില്ലേ? അപ്പൊ ഞങ്ങളോട് ഇങ്ങനെ, അവരോട് ഇങ്ങനെ. ഈ പരിപാടി ഉണ്ടല്ലോ, പരിപാടി അവസാനിക്കാറായി എന്നോർത്തോ. അധികം രാജഭക്തി കാണിക്കുന്നവർ ചെവിയിൽ നുള്ളി കാത്തിരുന്നു. ഒറ്റ ഒരെണ്ണത്തിന് ഞങ്ങൾ വെറുതെ വിടില്ല. നിയമപരമായി ചെയ്യാം. നിയമപരമായി എന്ത് ചെയ്താലും നിങ്ങളുടെ ജോലി ചെയ്താൽ ഞങ്ങളതിനെ ബഹുമാനിക്കും, ഞങ്ങളതിനെ സല്യൂട്ട് ചെയ്യും. നിയമവിരുദ്ധമായി ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങളുടെ ജനപ്രതിനിധികളെ, എനിക്ക് മാത്യു കുഴൽനാടൻ എൽദോസ് കുന്നപ്പള്ളിയും കൂടി ഇവിടെ ഇരിക്കാൻ പോണു എന്ന് എന്നോട് പറഞ്ഞപ്പോ തന്നെ അറിയാം മാത്യു കുഴൽനാടൻ രാത്രി മുഴുമിപ്പിക്കില്ലോ.
കാരണം മാത്യു കുഴൽനാടനെ കൊണ്ടുപോകും എന്നെനിക്കൊരു സംശയമില്ലായിരുന്നു. കാരണം കുഴൽനാടനെ എപ്പോഴൊക്കെ അറസ്റ്റ് ചെയ്യാൻ പറ്റും അപ്പോഴൊക്കെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നും ഉത്തരവ് വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘമുണ്ട്. അവരാണ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്നത്. അതിൽ ആരൊക്കെയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഏതൊക്കെ ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരുടെയൊക്കെ എടുത്തുവയ്പ്പുകാർ, പെട്ടിതൂക്കിയാൽ ആരൊക്കെ ഓരോ ജില്ലയിലുണ്ട്, ഓരോ പോലീസ് ജില്ലയിലുണ്ട്. അവരെയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അവരുടെ ലിസ്റ്റും ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളൊന്നും നിയമം ലംഘിക്കാൻ പോകുന്നവരല്ല. എന്ത് കാരണത്തിന്റെ പുറത്താണ് ഇവർക്കെതിരെ കേസെടുത്തത്? ഇവരകത്തിരിക്കുമ്പോൾ തകർന്ന പോലീസ് വാഹനം, ഇവര് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ തകർന്ന പോലീസ് വാഹനം, ആ പോലീസ് വാഹനം തല്ലിപ്പൊളിച്ചു എന്നതിന്റെ പേരിൽ ഇവർക്കെതിരെ കേസെടുത്തിരിക്കുക. ജാമ്യമില്ലാത്ത കേസ്, ജാമ്യമില്ലാത്ത കേസെടുത്ത് ജയിലിലിട്ട മുഹമ്മദ് ഷിയാസ്, മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, ഈ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർ പണി നിർത്തി പോകുമെന്നാണോ നിങ്ങൾ കരുതിയത്? ആണോ നിങ്ങൾ അതാണോ കരുതിയത്? നിങ്ങൾ തെറ്റിപ്പോയി. നിങ്ങളെ സത്യത്തിൽ പോലീസിനോട് നന്ദി പറയണം. ഇത് കേരളം മുഴുവൻ ശ്രദ്ധിച്ച ഒരു സമരമായി മാറി. 4 പ്രധാനപ്പെട്ട ഡിമാൻഡുകളാണ് നിങ്ങൾ ഇന്നലെ സമരം തുടങ്ങിയപ്പോൾ മുന്നോട്ട് വെച്ചത്. 10 ലക്ഷം രൂപ ഇപ്പോ ആ കുഞ്ഞിന്റെ വീട്ടിൽ കിട്ടി. ഞാൻ ഷിയാസിനെയും കുഴൽനാടനെയും എൽദോസ് കുന്നപ്പള്ളിയെ അഭിനന്ദിക്കും. ഈ നാട്ടിൽ ഒരു കൊല്ലം മുമ്പ് ആന ചവിട്ടി കൊന്നവർക്ക് ഒരു രൂപ കിട്ടാത്ത ഇഷ്ടംപോലെ കേസ്. നിങ്ങൾ ഇന്നലെ ഇവിടെ നിങ്ങൾ എല്ലാവരും ചേർന്ന് ഈ സമരം തുടങ്ങിയത് കൊണ്ടാണ് ആ കുടുംബത്തിന് 10 ലക്ഷം കിട്ടിയത്. ഇന്നലെ മന്ത്രി പി രാജീവ് കളക്ടർ ഇവിടെ വന്ന് എല്ലാം സംസാരിച്ച് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചപ്പോ കളക്ടറോട് ഇങ്ങോട്ട് പോകരുത് എന്ന് വരുത്തിയ മന്ത്രിയാണ് വ്യവസായ മന്ത്രി. കാരണം ഇത് തീരരുത് എന്ന് കരുതി, ഇത് തീരരുത് എന്ന് കരുതി. അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു 5 ലക്ഷം രൂപ കൊടുക്കാൻ നോക്കുമെന്ന്. രാജീവേ, ഞങ്ങളുടെ കുട്ടികള്, ഞങ്ങളുടെ ജനപ്രതിനിധികൾ സമരം ചെയ്ത് നിങ്ങൾ പറഞ്ഞ 5 ലക്ഷമല്ല 10 ലക്ഷം ഞങ്ങൾ കൊടുപ്പിച്ചിട്ടുണ്ട്. 10 ലക്ഷം. മന്ത്രി ഇന്നലെ പറഞ്ഞത് ഇല്ലേ പറഞ്ഞത് 5 ലക്ഷം കൊടുക്കാൻ നോക്കുന്ന, 5 അല്ല 10 കൊടുപ്പിക്കാൻ എറണാകുളം ജില്ലയിലെ UDF പ്രവർത്തകർക്കും കോൺഗ്രസുകാർക്കും കഴിയും.